എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടപ്പം ഇന്നത്തെ കറി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കപ്പളങ്ങയും ഈ കാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് തോരൻ വെക്കാൻ പോവാണ്. കപ്പളങ്ങയും കാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനിപ്പോൾ ഒന്നും അറിയില്ല, തേങ്ങ, ഉള്ളി, മുളക്, മഞ്ഞൾ ഇത്രയും കൂടെ അരയ്ക്കുന്നത്. ഇനി നമുക്ക് കപ്പളങ്ങ ഗ്രേറ്റ് ചെയ്തു, കാരറ്റും ഗ്രേറ്റ് ചെയ്തു. അപ്പം അതിൻ്റെ കാബേജ് അരിഞ്ഞതുപോലെയുണ്ട്. ഇനി ഇത് കറി വെച്ചാലും അങ്ങനെ തന്നെ നമുക്ക് തോന്നും. ഇനി അതിനകത്തേക്ക് നമുക്ക് മുളക് ചേർത്ത് ഉപ്പ് ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. മുളക് അരച്ചിടുക ചെയ്യുന്നത് കേട്ടോ. ഞാൻ മുളക് അരച്ചതിട്ടു. മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം ഒഴിച്ചു, ശരി ഉപ്പ് പൊടിയും ഇട്ടു. ഉപ്പിന് വേണേൽ നമുക്ക് പിന്നെ ചേർക്കാമല്ലോ. മുളക് ചേർത്ത് അടുപ്പത്ത് വെച്ചു. തേങ്ങയും മുളകും മഞ്ഞളും ഉള്ളി ഇത്ര മാത്രമേ അരച്ചിട്ടുള്ളൂ. ഇച്ചിരി ഉപ്പ് ഇട്ടു, അടുപ്പത്ത് വെച്ചു. മൂടി വെക്കാം, അവിടെ ഇരുന്ന് വേവട്ടെ. തീ ഒന്ന് കൂട്ടി വെച്ച് പയ്യെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം. അപ്പോൾ തീ കൂട്ടി വെക്കാം. ആ അപ്പം നമ്മുടെ കറി തിളച്ചാവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ആ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ തീ കുറച്ച് ഒരു ഒരു മിനിറ്റും കൂടെ തീ കുറയ്ക്കാതെ അവിടെ ഇരിക്കട്ടെ. നമുക്കത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വയ്ക്കാം. നമുക്ക് കറി എന്തായെന്ന് നോക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്, നമുക്കൊരു ഉപ്പ് ഇച്ചിരി കൂടെ ചേർക്കാം. തോരൻ കറിക്കൊക്കെ ഉപ്പ് കൂടിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ചാറ് കറിയാണെങ്കിൽ നമുക്കതിൻ്റെ കൂടെ ഇച്ചിരി വെള്ളം ചേർത്തോ തേങ്ങ അരച്ച് ചേർത്തോ അല്ലെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങിട്ടോ ഒക്കെ പരിഹരിക്കാം. തോരൻ കറിക്ക് ഉപ്പ് കൂടിപ്പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇച്ചിരി കുറച്ചരിഞ്ഞിട്ട് അല്പം കൂടെ ഒഴിച്ചു, അപ്പം മതിയായിരിക്കും. ആ ഉപ്പുണ്ട്.
ആ അപ്പം നമ്മുടെ കാബേജ് അല്ല കാബേജല്ല കപ്പളങ്ങ കാരറ്റ് തോരൻ രണ്ട് റെഡിയായി. ഞാൻ അതിനകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് ഇളക്കി നിർത്താൻ പോവുക. ഇനി ചിലപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് ചട്ടിയുടെ ചൂട് കൊണ്ട് ഉണങ്ങിക്കോളും, അടി വെള്ളമൊന്നുമില്ല. അപ്പം നമുക്ക് തീ നിർത്തിയിട്ട് സ്പൂണിട്ട് അങ്ങ് മൂടി വെക്കാം. അപ്പം ആവിയും പോയി നന്നായിട്ട് തോർന്നിരുന്നോളും. എന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനെ ഇടരുത് കേട്ടോ, വല്ല ജന്തുക്കളും കയറും. ഇതിപ്പോൾ ചൂടോടെ വന്ന ഏതായാലും ചട്ടിയിലൊന്നും കയറില്ലല്ലോ. ചൂടാറുമ്പോഴത്തേനും നമുക്ക് മൂട സ്പൂൺ തവി മാറ്റിയിട്ട് മൂടി വെക്കണം. ചൂടാറുന്നോടം വരെ നമുക്ക് തവിയിട്ട് മൂടാം. അപ്പം മുകളിൽ നിന്നൊന്നും വീഴുകയില്ല. തീ ഓഫാക്കി ആവി പൊക്കോളുകയും ചെയ്യും. ചൂടാറിക്കഴിഞ്ഞാൽ തവി മാറ്റിയിട്ട് മൂടണം, ഇല്ലെങ്കിൽ അതിനകത്ത് ഈച്ചയോ പ്രാണിയോ പല്ലിയോ ഒക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പം മഴക്കാലമാണ്, എല്ലാവരും കോവിഡൊക്കെ വരാതെ നല്ല പ്രതിരോധശേഷിയൊക്കെ കിട്ടുന്ന നല്ല നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന പച്ചക്കറികളൊക്കെ ഉപയോഗിച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുവരെ അതുകൊണ്ട് എല്ലാവർക്കും നന്ദി.